ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതായത് എ ഐ, ഇതിന്റെ ഭാവി എന്തായിരിക്കും? ഈയൊരു ചോദ്യത്തിന് ഉത്തരം തേടുമ്പോൾ നമ്മൾ എത്തുന്നത് ഒരൊറ്റ രാജ്യത്തേക്കാണ്, ഇന്ത്യ. ലോകത്തെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ള ഈ ടെക്നോളജിയുടെ പോക്ക് എങ്ങോട്ടാണെന്ന് തീരുമാനിക്കുന്നത് ഇന്ത്യയാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? ശരി, നമുക്കതിലേക്കൊന്ന് കടന്നു നോക്കാം.
അപ്പോ ഈയൊരു വാചകമാണ് നമ്മൾ ഇന്ന് കീറിമുറിച്ച് പരിശോധിക്കാൻ പോകുന്നത്. ലോകം മുഴുവൻ എ ഐ എങ്ങനെയാണ് ഉപയോഗിക്കാൻ പോകുന്നതെന്ന് അറിയാൻ ഇന്ത്യയിലേക്ക് നോക്കിയാൽ മതി. എന്തുകൊണ്ടാണങ്ങനെ പറയുന്നത്? കാരണം സിമ്പിളാണ്. ആഗോള എ ഐ ട്രെൻഡുകളുടെ ഒരു ലൈവ് ലബോറട്ടറിയായി ഇന്ത്യ മാറിക്കഴിഞ്ഞു.
ശരി, അപ്പോ ഇന്ത്യയെ ഒരു എ I trend setter എന്നൊക്കെ വിളിക്കാം. പക്ഷേ അതിൽ വല്ല കാര്യമുണ്ടോ? ഇതൊക്കെ വെറും പറച്ചിലാണോ, അതോ ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ കണക്കുകൾ വല്ലതുമുണ്ടോ? വാ, നമുക്ക് ആ തെളിവുകളിലേക്കൊന്നിറങ്ങിച്ചെല്ലാം.
അതായത്, ലോകത്തിലെ വലിയ ടെക് കമ്പനികളുടെ എല്ലാം ചിന്താഗതിയിലെ വലിയൊരു മാറ്റം വന്നിട്ടുണ്ട്. കുറച്ചുകാലം മുൻപ് വരെ അത്രയൊന്നും ഗവനിക്കാത്തൊരു മാർക്കറ്റായിരുന്നു ഇന്ത്യ. പക്ഷെ ഇന്നോ? എല്ലാ എ ഐ കമ്പനികളുടെയും പ്രധാന ടാർഗറ്റ് ഇന്ത്യയാണ്. അവരുടെ എല്ലാം തലയിലിപ്പോ ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ: എങ്ങനെ ഈ ഇന്ത്യൻ കൺസ്യൂമറെ കയ്യിലെടുക്കാം?
ഓക്കെ, അപ്പോ ആരാണ് ഈ മത്സരത്തിൽ മുന്നിട്ട് നിൽക്കുന്നത്? നമുക്ക് നോക്കാം, ഇന്ത്യൻ മാർക്കറ്റ് പിടിക്കാൻ ഓടുന്ന ഈ എ ഐ ഭീമന്മാരാരൊക്കെയാണെന്നും അവരിവിടെ എത്രമാത്രം വിജയിച്ചുവെന്നും.
ഈ കണക്കുകൾ കാണുമ്പോഴാണ് ഇന്ത്യയിലെ കളി എത്ര സീരിയസ് ആണെന്ന് മനസ്സിലാവുന്നത്. നോക്കൂ, പെർപ്ലെക്സിറ്റിക്ക് ലോകത്തിലെ ഒന്നാം നമ്പർ മാർക്കറ്റ് ഇന്ത്യയാണ്. ചാറ്റ് ജി പി ടിയുടെ പതിമൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം യൂസേഴ്സും ഇന്ത്യയിൽ നിന്നാണ്. പക്ഷേ ശരിക്കും ഞെട്ടിക്കുന്നത് ഗൂഗിളിന്റെ കണക്കാണ്. ലോകത്ത് നടക്കുന്ന Gemini ഡൗൺലോഡുകളിൽ പകുതിയിൽ കൂടുതലും, അതായത് അമ്പത്തിരണ്ട് ശതമാനവും ഇന്ത്യയിൽ നിന്നാണ്. ചിന്തിച്ചു നോക്കൂ, ഇതൊരു ചെറിയ കാര്യമല്ല.
ഓക്കെ, നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യം തന്നെ Perplexity എ ഐ. ഇവരുടെ ഇന്ത്യയിലെ യൂസർ ബേസ് എത്രയാണെന്നറിയാമോ? നാലര കോടിയിൽ കൂടുതൽ. ഇതൊരു ചെറിയ സംഖ്യയല്ല, അല്ലേ? പെർപ്ലെക്സിറ്റിയെ സംബന്ധിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ മാർക്കറ്റ് ഇന്ത്യയാണ്. സത്യം പറഞ്ഞാൽ അവരുടെ വളർച്ചയുടെ പ്രധാന കാരണം തന്നെ ഇതാണ്. അപ്പോ ചോദ്യം ഇതാണ്, എങ്ങനെ അവർക്കിത് സാധിച്ചു? അതിനൊരു സിമ്പിൾ ഉത്തരമുണ്ട്: ഒരു കിടിലൻ പാർട്ട്ണർഷിപ്പ്. അവർ എയർടെലുമായിട്ട് കൈകോർത്തു. പിന്നെ ലക്ഷക്കണക്കിന് എയർടെൽ യൂസേഴ്സിന് ഇത് ഫ്രീ ആയിട്ട് കിട്ടി. ആളുകൾ ഇത് റിസർച്ചിനും പ്രസന്റേഷൻ ഉണ്ടാക്കാനുമൊക്കെയായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയതോടെ സംഭവം ക്ലിക്കായി.
അടുത്തത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ആള് തന്നെ, chat G P T. A ഐയെ പറ്റി എല്ലാവരും സംസാരിച്ചു തുടങ്ങാൻ കാരണമായ പേരാണിത്.
പക്ഷേ ഇവിടെയാണൊരു ട്വിസ്റ്റ്. യൂസർമാരുടെ എണ്ണത്തിൽ ഇന്ത്യ അമേരിക്കയും കടത്തിവെട്ടിയിരിക്കുന്നു. ഗ്ലോബൽ ChatGPT യൂസർമാരിൽ പതിമൂന്ന് പോയിന്റ് അഞ്ച് ശതമാനവും ഇന്ത്യയിലാണ്. എ ഐയുടെ ഏറ്റവും വലിയ മാർക്കറ്റ് അമേരിക്കയാണെന്നുള്ള പഴയ ധാരണയൊക്കെ ഇപ്പോൾ മാറിക്കഴിഞ്ഞു.
അപ്പോ ഇവരുടെ വിജയരഹസ്യം എന്താണ്? കൃത്യമായ ലോക്കലൈസേഷൻ തന്നെ. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപക്ക് ഒരു പ്ലാൻ. പിന്നെ സ്റ്റുഡൻസിന് ഫ്രീ ആയിട്ടൊരു സ്റ്റഡി മോഡും കൊടുത്തു. ഇതോടെ ആളുകൾ ഇത് ഡെയിലി സെർച്ചിനും ഇമെയിൽ എഴുതാനും ഐഡിയ കിട്ടാനും എന്തിന് ഫോട്ടോ ഉണ്ടാക്കാൻ വരെ ഉപയോഗിക്കാൻ തുടങ്ങി.
ഇനി ഗൂഗിളിന്റെ എ I ജെമിനിയിലേക്ക് വരാം.
ഇവിടത്തെ കണക്ക് കേട്ടാ നിങ്ങൾ ശരിക്കും ഞെട്ടും. ലോകത്ത് മൊത്തം നടക്കുന്ന ജെമിനി ആപ്പ് ഡൗൺലോഡുകളിൽ പകുതിയിൽ കൂടുതലും, കറക്റ്റായി പറഞ്ഞാൽ അൻപത്തിരണ്ട് ശതമാനവും ഒറ്റ രാജ്യത്തു നിന്നാണ്, ഇന്ത്യ. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഗൂഗിളിന് ഇന്ത്യയിൽ എന്തുമാത്രം പിടിയുണ്ടെന്ന്.
ഓക്കെ, അപ്പോ ആരൊക്കെയാണ് ജയിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലായി. ഇനി അടുത്ത ചോദ്യം, എങ്ങനെയാണ് ഇവർ ജയിക്കുന്നത്? എന്താണിവരുടെ ഗെയിം പ്ലാൻ?
ഇവിടെ എല്ലാവരും ഒരേ വഴിയല്ല ഉപയോഗിക്കുന്നത്. പല തന്ത്രങ്ങളുണ്ട്. പക്ഷേ പ്രധാനമായും രണ്ട് വഴികളാണ് കാണുന്നത്. ഒന്ന്, പാർട്ട്ണർഷിപ്പ് മോഡൽ. Perplexity എയർടെലുമായിട്ട് ചേർന്ന പോലെ ഓൾറെഡിയുള്ള വലിയൊരു നെറ്റ്വർക്ക് ഉപയോഗിച്ച് പെട്ടെന്ന് ആൾക്കാരിലേക്ക് എത്തുക, അതാണ് ഐഡിയ. രണ്ടാമത്തേത് പ്രൈസിംഗ്, വില കുറയ്ക്കുക. ചാറ്റ് ജി പി ടിയുടെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പ്ലാൻ ഓർമ്മയില്ലേ? അതുപോലെ ജെമിനിയുടെ ദീപാവലി ഓഫർ. ഇന്ത്യൻ മാർക്കറ്റിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ പോക്കറ്റിന് താങ്ങുന്ന വിലയ്ക്ക് കാര്യങ്ങൾ കൊടുക്കണമെന്ന് ഇവർക്ക് നന്നായി അറിയാം.
ശരി, ഇപ്പൊ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തിലേക്കാണ് വരുന്നത്. എന്തുകൊണ്ടാണ് ഈ കമ്പനികളെല്ലാം ഇന്ത്യയിലേക്ക് ഓടിവരുന്നത്? എന്താണ് ഇന്ത്യയെ ഇത്ര സ്പെഷ്യലാക്കുന്നത്?
ഒന്നാമത്തെ കാരണം ഇവിടുത്തെ ആൾക്കാർ തന്നെ. ഇന്ത്യക്കാർക്ക് എ ഐയോട് ഒരു പ്രത്യേക താൽപ്പര്യമാണ്. അറുപത്തിയഞ്ച് ശതമാനം ഇന്ത്യക്കാർ പല കാര്യങ്ങൾക്കായിട്ട് എ ഐ ടൂളുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത് വെറുമൊരു കണക്കല്ല, ഗ്ലോബൽ ആവറേജിന്റെ ഇരട്ടിയാണ് ഈ സംഖ്യ. ലോകത്ത് മറ്റൊരിടത്തും കാണാത്തൊരു വരവേൽപ്പാണ് എ ഐക്ക് ഇവിടെ കിട്ടുന്നത്. അതിലും വലിയൊരു കണക്കുണ്ട്. ഇന്ത്യയില് എൺപത്തിയൊമ്പത് ശതമാനം ആളുകളും ജീവിതത്തില് ഒരിക്കലെങ്കിലും ഏതെങ്കിലും ഒരു എ ഐ ടൂൾ ഉപയോഗിച്ചിട്ടുണ്ട്. എന്നുവെച്ചാ എന്താ? എ ഐ ഇവിടെ കുറച്ചുപേരുടെ മാത്രം കളിയല്ല, അത് നമ്മുടെ ഒക്കെ ഡെയിലി ലൈഫിന്റെ ഒരു ഭാഗമായി മാറിക്കഴിഞ്ഞു. പിന്നെ ഇന്ത്യ വെറും ഒരു യൂസർ മാത്രമല്ല, ഒരു ക്രിയേറ്റർ കൂടിയാണ്. ലോകത്തുള്ള മൊത്തം എ ഐ ടാലന്റുകളിൽ പതിനാറ് ശതമാനവും ഇന്ത്യക്കാരാണ്. ഇതൊരു ചെറിയ കാര്യമല്ല. അതായത് ഇവിടെ എ ഐ ഉപയോഗിക്കാൻ മാത്രമല്ല, അതുണ്ടാക്കാനും അറിയാവുന്ന ഒരു വലിയ ജനറേഷൻ തന്നെ വളർന്നു വരുന്നുണ്ട്. ഇത്രയും വലിയൊരു യൂസർ ബേസും ഇത്രയും കഴിവുള്ള ആൾക്കാരുമുള്ളതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? പണം ഒഴുകിയെത്തുന്നു. ഇന്ത്യയുടെ എ ഐ മാർക്കറ്റ് ഒരു റോക്കറ്റ് പോലെയാണ് കുതിച്ചുയരുന്നത്. കണക്കുകൾ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയേഴാകുമ്പോഴേക്കും ഇത് പതിനേഴ് ബില്യൺ ഡോളറിന്റെ മാർക്കറ്റാവും. രണ്ടായിരത്തി മുപ്പത്തിയൊന്നിൽ അത് ഏകദേശം മുപ്പത്തിരണ്ട് ബില്യൺ ഡോളറായി മാറും.
അപ്പോ നമ്മൾ ഇതുവരെ കണ്ട കണക്കുകളും കാര്യങ്ങളുമെല്ലാം കൂട്ടിവെച്ചു നോക്കുമ്പോൾ ഒരു കാര്യം ക്ലിയറാണ്. നമ്മൾ തുടങ്ങിയ ആ പോയിന്റിലേക്ക് തന്നെ നമുക്ക് തിരിച്ചുവരാം. അതെ, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യ ഇനി എ ഐ കമ്പനികൾക്ക് എന്തെങ്കിലും പരീക്ഷിച്ചു നോക്കാനുള്ളൊരു ടെസ്റ്റ് മാർക്കറ്റല്ല. ഇന്ത്യയാണ് the market, ലോകത്തിന്റെ എ ഐ ഭാവി തീരുമാനിക്കുന്ന മാർക്കറ്റ്.
അങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യം ബാക്കിയുണ്ട്. ലോകത്തിന്റെ എ ഐ ഭാവിയുടെ ബ്ലൂപ്രിന്റ് എഴുതുന്നത് ഇന്ത്യയിലാണെങ്കിൽ അത് നിങ്ങൾക്കും എനിക്കും എന്താണ് അർത്ഥമാക്കുന്നത്? ഇതിനെപ്പറ്റിയൊന്ന് ചിന്തിച്ചു നോക്കൂ.